താരസംഘടനയായ A.M.M.A പിളർപ്പിലേക്ക്. 20ഓളം നടീനടന്മാർ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാൻ ഫെഫ്കയെ സമീപിച്ചു. AMMAയുടെ നീക്കം ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
hema committee report ഇനെ തുടർന്ന് A.M.M.A ഭരണസമിതി പിരിച്ചുവിട്ട സാഹചര്യത്തിലാണ് 20ഓളം നടീനടന്മാർ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാൻ ഫെഫ്കയെ സമീപിച്ചത്. ഇക്കാര്യം ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ സ്ഥിരീകരിച്ചു.
അമ്മയിലെ ചിലർ ഒരു ട്രേഡ് യൂണിയൻ ഫോം ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർ എന്നെ വന്ന് കാണുകയും ചെയ്തിട്ടുണ്ട്. നടീ നടന്മാർ അവർക്ക് ഇപ്പോൾ ഉള്ള സംഘടനയുടെ സ്വരൂപം നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു ട്രേഡ് യൂണിയൻ ഫോം ചെയ്താൽ കൊള്ളാമെന്നുള്ള താല്പര്യം അതിനകത്തുണ്ട്.
സംഘടന രൂപീകരിച്ച് അംഗങ്ങളുടെ പേര് വിവരം സഹിതം എത്തിയാൽ പരിഗണിക്കാമെന്ന് ഫെഫ്ക അറിയിച്ചിട്ടുണ്ട്. ഭാരവാഹികളായിരുന്നവരിൽ ചിലർ ലൈംഗിക ആരോപണ വിധേയരായ സാഹചര്യത്തിൽ സംഘടനയുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് പരാതി ഉയരുന്നതിനിടയിലാണ് AMMAയിലെ ഒരു വിഭാഗത്തിന്റെ നീക്കം. ലേബി സജീന്ദ്രൻ, reporter, കൊച്ചി.